ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്വർ വന്നിരിക്കുകയാണ്. ആദ്യമായി എല്ലാവർക്കും ഈദുൽ ഫിത്വർ ആശംസകൾ. നീണ്ട മുപ്പത് ദിവസത്തെ റംസാൻ വ്രതത്തിന് ശേഷം വന്നെത്തിയ ഈദുൽ ഫിത്വർ. അപ്പോൾ ഞാൻ കാന്തപുരത്തെ പള്ളിയിലാണ് നിസ്കരിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദുൽ ഫിത്വർ ആശംസകൾ. വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ
اللهم اجعلنا واجعل من تعلقوا بنا من المحبين والعاشقين حبيبك سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا تحت نظره، اللهم اجعلنا تحت تربيته.
അടിയർ, അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയതാ. നമ്മൾക്ക് പുറകിൽതാ ഗംഭീരമായ പള്ളി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കാന്തപുരം പള്ളി.
എന്താണ് ഈ പെരുന്നാളിന് പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ?
യെസ്, പെരുന്നാൾ നല്ല സൗഹാർ സൗഹാർദ്ദവും
അതെ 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 ഗംഭീരമായിട്ട് കഴിഞ്ഞല്ലേ?
നല്ല കഴിഞ്ഞു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത പെരുന്നാൾ നമ്മളൊരു പുതിയ പള്ളിയിൽ നിന്നായിരിക്കും നിസ്കരിക്കുക, കാന്തപുരത്തെ.
ഇൻഷാ അല്ലാഹ് വലിയ പെരുന്നാൾ കാന്തപുരം പള്ളി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ആശംസ, പ്രത്യേകിച്ച് നമ്മളെ ഗൾഫിലുള്ള സുഹൃത്തുക്കൾക്ക്.
യെസ്, ഈദ് മുബാറക്.
യെസ്.
എന്താണ്
എന്താണ് ഈ പറയാനുള്ളത്? പെരുന്നാളൊക്കെ ഗംഭീരല്ലേ?
എന്താണ് ഈ ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും.
ആ ഓക്കെ. അപ്പൊ അടുത്ത പെരുന്നാൾ നമ്മളൊരു പുതിയ പള്ളിയിൽ നിന്നായിരിക്കില്ലേ നിസ്കരിക്കുക?
അടുത്ത പുതിയ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു മസ്ജിദ് ആണ് നമ്മൾ അടുത്ത അടുത്ത ചെറിയ പെരുന്നാൾ എന്നാണ് നമ്മളെ ആഗ്രഹം.
ആ ഓക്കെ, ആമീൻ.
റബ്ബ് അതിന് തൗഫീക്ക് നൽകട്ടെ.
ഓക്കെ ഓക്കെ. ഉഷാറല്ലേ? ഓ ബാറക്കല്ലാഹു ജസാക്കല്ലാഹു. ഓക്കെ. പെരുന്നാൾക്ക് ഉഷാറല്ലേ?
ഓ, വളരെ ഉഷാറാണ്.
Okay okay.
പിന്നെ വളരെ കണ്ടീഷനാണ്. എല്ലാവരും പള്ളിയിലൊക്കെ വന്ന് യാത്രയായി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
Yes yes.
ഏഹ് വളരെ കൊല്ലത്തെ റംസാനും പിന്നെ നോമ്പും എല്ലാം തന്നെ വളരെ ക്ലിയറായി കഴിഞ്ഞ് ഏഹ് സന്തോഷത്തിൽ പിന്നെ വീട്ടിലേക്ക് മടങ്ങി.
ആ അപ്പൊ അടുത്ത പെരുന്നാളാകുമ്പോൾ നല്ല പുതിയ പള്ളി.
അടുത്ത പെരുന്നാളെ എല്ലാം ആ, ഉദ്ഘാ- അടുത്ത വലിയ പെരുന്നാളിലേക്ക് നമ്മളെ പുതിയ പള്ളി ഒന്നാം നില ഏഹ് ഇതിനെക്കാട്ടിലും കണ്ടീഷനായിട്ട് നിലനിൽക്കാനും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കാനും നമ്മൾ പഠിച്ചവനും ദുആ ചെയ്യാം.
Okay okay okay. പെരുന്നാളൊക്കെ ഉഷാറല്ലേ?
ഓ, ഉഷാറാ ഉഷാറാ.
ഓക്കെ.
ഓ.
ബാവേ, പെരുന്നാളൊക്കെ ഉഷാറല്ലേ? ഓക്കെ.
ദിവസമാണല്ലോ അല്ലേ? പക്ഷേ ഇതിൻ്റെ ഇടയിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഫലസ്തീനിലും മറ്റ് പ്രദേശങ്ങളിലും ത്യാഗം അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എന്തായാലും ഉണ്ട്. കാരണം അവർ നമ്മുടെ സഹോദരന്മാരാണ്. നമ്മളെപ്പോലെ തന്നെ സന്തോഷത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കേണ്ട ആളുകളാണ് അവരും. പക്ഷെ അവരുടെ മേലിൽ തീബോംബുകൾ എപ്പോഴും ഇങ്ങനെ ഛിദ്രശക്തികൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്
ഏതായിരുന്നാലും നമ്മൾ നമുക്ക് ഈ റമദാൻ മാസത്തിൻ്റെ സമാപ്തിയായി അള്ളാഹു അനുവദിച്ച ഒരു ആഘോഷമാണല്ലോ. ആ സമയത്ത് നമ്മൾ ഈ ആഘോഷിക്കുന്നതോട് കൂടി തന്നെ അവരെ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിരുട്ട ആഘോഷങ്ങൾ ഒരിക്കലും നമുക്ക് ചേർന്നതല്ല. എല്ലാറ്റിനും ഒരു പരിധിയും പരിമിതിയുണ്ട്.
യെസ്.
അത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മളെല്ലാ ആഘോഷങ്ങളിലും, ചെറിയ പെരുന്നാളെന്നല്ല, എല്ലാ സന്തോഷങ്ങളും ആക്കുമ്പോൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയുണ്ട്. അത് അള്ളാഹു വിലക്കിയ ഒരു കാര്യവും ഒരു സമയത്തും ചെയ്യാൻ പറ്റില്ല. അത് പെരുന്നാളായിരുന്നാലും ശരി, ഏത് സമയത്തായിരുന്നാലും ശരി, അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു ആ നിലക്ക് പടച്ചവനോടുള്ള കടപ്പാട് നിർവഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മുഹബ്ബത്ത് നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് നമ്മളെ ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ആമീൻ.